Today, God is going to take us to the top of the mountain.
ഇന്ന് ദൈവം നമ്മെ പർവ്വത മുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ പോകുന്നു.
The Bible says in Isaiah fifty-two and verse seven,
യെശയ്യാവ് അമ്പത്തിരണ്ടിന്റെ ഏഴിൽ വേദപുസ്തകം പറയുന്നു,
how beautiful on the mountains are the feet of those who bring good news, who bring peace, who bring good tidings, who bring salvation, who say to Zion, your God reigns.
സമാധാനത്തെ ഘോഷിച്ച് നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസിദ്ധമാക്കുകയും സിയോനോട് നിന്റെ ദൈവം വാഴുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സുവാർത്താ ദൂതന്റെ കാൽ പർവ്വതങ്ങളിന്മേൽ എത്ര മനോഹരം!
The feet of those who proclaim, your God reigns, are made beautiful.
നിന്റെ ദൈവം വാഴുന്നു എന്ന് പറയുന്നവരുടെ കാൽ എത്ര മനോഹരമായിരിക്കുന്നു!
Today, God is going to make your feet beautiful.
ഇന്ന് ദൈവം നിങ്ങളുടെ കാലുകളെ മനോഹരമാക്കി തീർക്കുവാൻ പോകുന്നു.
God is going to put your feet on the mountain.
നിങ്ങളുടെ കാലുകളെ ദൈവം പർവ്വതമുകളിൽ നിർത്തുവാൻ പോകുന്നു.
Hallelujah. You are going to rise up to go to the top of the mountain.
hallelujah. പർവ്വതമുകളിലേക്ക് പോകത്തക്കവണ്ണം നിങ്ങൾ ഉയർച്ച പ്രാപിക്കുന്നു.
That's the power of the Holy Spirit that's coming upon you.
അതുപോലെയുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് നിങ്ങളുടെ മേൽ വരുന്നത്.
In Matthew seventeen and verse twenty,
Mathai പതിനേഴിന്റെ ഇരുപതാം വാക്യം യേശു പറഞ്ഞു,
Jesus said, if you have the faith of a mustard seed,
നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ
you can look at the mountain and say, go away from here, it'll happen.
ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും.
You can say, move, you mountain.
നിങ്ങൾക്ക് പർവ്വതത്തോട് പറയാം, ഇവിടെ നിന്ന് നീങ്ങുക.
The mountain may rise up to stop God's kingdom, but you have the power to say, move, you mountain.
ദൈവരാജ്യത്തിന് തടസ്സമായി പർവ്വതങ്ങൾ ഉയർന്നു വന്നേക്കാം. എന്നാൽ ആ പർവ്വതങ്ങളോട് ഇവിടെ നിന്ന് നീങ്ങിപ്പോകുക എന്ന് പറയുവാൻ നിങ്ങൾക്ക് സാധിക്കും.
That's the power of prayer that God has given us today.
അതുപോലെയുള്ള പ്രാർത്ഥനാ ശക്തിയാണ് ദൈവം ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്നത്.
If you believe that every mountain will move, shout a big hallelujah.
സകല പർവ്വതങ്ങളും നീങ്ങിപ്പോകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ഉച്ചത്തിൽ ഒരു ഹാലേലൂയ പറയുവിൻ.
Hallelujah.
Hallelujah.
That's the power God gives you and me.
അതുപോലെയുള്ള ശക്തിയാണ് ദൈവം നിങ്ങൾക്കും എനിക്കും നൽകുന്നത്.
That He brings us over the mountain.
അതിനുവേണ്ടി നമ്മെ ദൈവം പർവ്വത മുകളിൽ നിർത്തുന്നു.
And Romans sixteen twenty, He makes us crush the head of the devil
റോമർ പതിനാറിന്റെ ഇരുപത്. സാത്താന്റെ തലയെ ചതച്ചു കളയുവാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കുന്നു.
as the God of peace gives us grace.
സമാധാനത്തിന്റെ ദൈവം നമുക്ക് കൃപ നൽകുമ്പോൾ.
Jesus was taken to the top of the mountain by Satan.
സാത്താൻ യേശുവിനെ പർവ്വത മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
Matthew four and verse eight.
Mathai നാലിന്റെ എട്ടാം വാക്യത്തിൽ
And Satan said, Bow down, Jesus, and worship me, and I will give you all the kingdoms and the powers.
സാത്താൻ യേശുവിനോട് പറഞ്ഞു, യേശുവെ, വീണ് നമസ്കരിച്ചാൽ ഈ രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും ഞാൻ നിനക്ക് തരാം.
And on the top of the mountain, Jesus crushed Satan, saying, Get thee behind me, Satan.
ആ പർവ്വത മുകളിൽ വെച്ച് സാത്താനെ എന്നെ വിട്ടു പോ എന്ന് പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തു സാത്താന്റെ തലയെ ചതച്ചു കളഞ്ഞു.
Does not the Bible say that you will worship the Lord alone?
നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് വേദപുസ്തകം പറയുന്നില്ലേ?
Satan left him for some time.
അപ്പോൾ സാത്താൻ യേശുവിനെ വിട്ടുപോയി അല്പകാലത്തേക്ക്.
My beloved brother and sister, God is making your feet beautiful
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവം നിങ്ങളുടെ കാലുകളെ മനോഹരമാക്കി തീർക്കുന്നു.
so that you will proclaim, My God reigns.
അങ്ങനെയെങ്കിൽ എൻ്റെ ദൈവം വാഴുന്നു എന്ന് നിങ്ങൾക്ക് പ്രഘോഷിക്കാനാകും.
And your feet will crush Satan
അപ്പോൾ നിങ്ങളുടെ കാൽക്കീഴെ നിങ്ങൾ സാത്താനെ ചതച്ചു കളയും,
and establish the kingdom of God.
ദൈവത്തിന്റെ രാജ്യം സ്ഥാപിക്കുകയും ചെയ്യും.
For that, He is making your feet beautiful.
അതിനുവേണ്ടി ദൈവം നിങ്ങളുടെ കാലുകളെ മനോഹരമാക്കുന്നു.
Has your feet been bruised?
നിങ്ങളുടെ കാലുകൾക്ക് മുറിവേറ്റിരിക്കുന്നുവോ?
Have you seen shame and shame?
നിങ്ങൾ ലജ്ജയും നിന്ദയും നേരിട്ടിരിക്കുന്നുവോ?
Are you not able to come out and be among the people?
നിങ്ങൾക്ക് പുറത്തു വന്ന് ജനങ്ങളോടൊപ്പമായിരിക്കുവാൻ സാധിക്കുന്നില്ലയോ?
Today, God is making your feet beautiful,
ഇന്ന് ദൈവം നിങ്ങളുടെ കാലുകളെ മനോഹരമാക്കുന്നു.
putting it over every mountain.
എല്ലാ പർവ്വതങ്ങളിലും കാൽവയ്ക്കുവാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കുന്നു.
In John chapter thirteen and verse one,
യോഹന്നാൻ പതിമൂന്നിന്റെ ഒന്നാം വാക്യത്തിൽ
when Jesus knew that God had given him all the power over all people,
സകല ജനങ്ങളുടെ മേലുള്ള അധികാരവും ദൈവം തനിക്ക് നൽകിയിരിക്കുന്നുവെന്ന് യേശു അറിഞ്ഞപ്പോൾ
Jesus took off his clothes,
യേശു തന്റെ വസ്ത്രങ്ങൾ ഊരിവെച്ചു.
took the water, washed the feet of his disciples
യേശു വെള്ളമെടുത്തു, തന്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകി.
so that their feet will become beautiful.
അങ്ങനെയെങ്കിൽ അവരുടെ കാലുകൾ മനോഹരമായി തീരുമല്ലോ.
Instead of grumbling, instead of being in fear, instead of fighting who will be the top leader among them,
പിറുപിറുക്കുന്നതിന് പകരം, ഭയത്തിലായിരിക്കുന്നതിന് പകരം, തങ്ങളിൽ വലിയവൻ ആരായിരിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് പരസ്പരം തർക്കിക്കുന്നതിന് പകരം,
instead of going and sleeping and sleeping all the time,
എപ്പോഴും പോയി കിടന്ന് ഉറങ്ങുന്നതിന് പകരം
God transformed their feet
ദൈവം അവരുടെ കാലുകളെ രൂപാന്തരപ്പെടുത്തി
to turn the world upside down,
ലോകത്തെ തലകീഴാക്കി മാറ്റുന്നതിനെ,
to make the people say they were with Jesus, surely.
തങ്ങൾ യേശുവിനോടുകൂടെ ഉണ്ടായിരുന്നവരാണെന്ന് ജനങ്ങളെക്കൊണ്ട് പറയിപ്പിക്കുന്നതിന് വേണ്ടി
And their feet became beautiful.
അവരുടെ കാലുകൾ മനോഹരമായി തീർന്നു.
They spread across the world.
അവർ ലോകം മുഴുവൻ പടർന്നു പന്തലിച്ചു.
And Jesus was reigning supreme through them in the world.
ലോകത്തിൽ അവരിലൂടെ യേശുക്രിസ്തു പരമാധികാരിയായി വാഴുകയും ചെയ്തു.
Exactly in the same way God is washing our feet today.
അതുപോലെ തന്നെ ഇന്ന് കർത്താവ് നമ്മുടെ പാദങ്ങളെ കഴുകുന്നു.
We may have to spread across the world and across the nation.
നമ്മൾ ലോകമെമ്പാടും രാജ്യമെമ്പാടും ഒരുപക്ഷെ സഞ്ചരിക്കേണ്ടി വരും.
God may spread us.
ദൈവം നമ്മെ എല്ലാ സ്ഥലത്തേക്കും കൂട്ടിക്കൊണ്ടുപോയേക്കാം.
But wherever we go, our feet will crush Satan.
എന്നാൽ നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ കാൽക്കീഴെ നമ്മൾ സാത്താനെ ചതച്ചു കളയും.
And our feet will stand up and say, Your God reigns.
നമ്മുടെ കാലുകൾ ഉറച്ചു നിന്ന് നിന്റെ ദൈവം വാഴുന്നു എന്ന് പറയും.
And the mountains will move.
പർവ്വതങ്ങൾ നീങ്ങിപ്പോകും.
That is the grace God is bringing us to today.
ആ കൃപയാണ് ദൈവം ഇന്ന് നമുക്ക് നൽകുന്നത്.
Today I want to talk to you about the mountains.
ഇന്ന് പർവ്വതങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ.
First, in the life of Moses,
ഒന്നാമതായി മോശയുടെ ജീവിതത്തിൽ
in Exodus three one to four,
പുറപ്പാട് മൂന്നിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ
from the Mount Horeb, God called Moses
Horeb പർവ്വതത്തിൽ നിന്ന് ദൈവം മോശയെ വിളിച്ചു.
from the burning bush.
കത്തുന്ന മുൾപ്പടർപ്പിന്റെ നടുവിൽ നിന്ന്
And he was afraid to look at God.
ദൈവത്തെ നോക്കുവാൻ പോലും മോശെ ഭയപ്പെട്ടു.
But God said, Moses, I have seen the misery of my people in Egypt.
എന്നാൽ ദൈവം പറഞ്ഞു, മോശേ, മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു.
Today, as God calls you from the mountain,
ഇന്ന് ദൈവം നിങ്ങളെ പർവ്വതത്തിൽ നിന്ന് വിളിക്കുമ്പോൾ
He says, my son, my daughter, I am looking at the misery of my people in India,
ദൈവം പറയുന്നു, എന്റെ മകനെ, എന്റെ മകളെ, ഇന്ത്യയിലെ ജനങ്ങളുടെ കഷ്ടത ഞാൻ കാണുന്നു.
in Egypt, in Australia, Russia, in Canada, in Venezuela.
ഈജിപ്തിലെ ജനങ്ങളുടെയും ഓസ്ട്രേലിയയിലെ ജനങ്ങളുടെയും റഷ്യയിലെ ജനങ്ങളുടെയും കാനഡയിലെ ജനങ്ങളുടെയും വെനിസ്വേലയിലെ ജനങ്ങളുടെയും
I see the misery of my people.
ഞാൻ എന്റെ ജനത്തിന്റെ കഷ്ടത കാണുന്നു.
I am concerned about their suffering.
അവരുടെ കഷ്ടതകളെക്കുറിച്ച് ഞാൻ ഉത്കണ്ഠാകുലനാണ്.
So now I am sending you to Pharaoh the king
ആകയാൽ ഞാനിപ്പോൾ രാജാവായ ഫറവോന്റെ അടുക്കലേക്ക് നിന്നെ അയക്കുന്നു,
to bring my people out of Egypt.
മിസ്രയീമിൽ നിന്ന് എന്റെ ജനങ്ങളെ വിടുവിക്കുന്നതിനു വേണ്ടി.
I will be with you.
ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും.
And this sign I give you.
ഈ അടയാളം ഞാൻ നിനക്ക് നൽകുന്നു.
When you bring the people out of Egypt,
നീ മിസ്രയീമിൽ നിന്ന് എന്റെ ജനത്തെ വിടുവിച്ചു കൊണ്ടുവരുമ്പോൾ
you will worship me on this mountain.
ഈ പർവ്വതത്തിൽ നീ എന്നെ ആരാധിക്കും.
Yes, this prophecy was given four hundred years ago to Abraham.
അതെ, നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് അബ്രഹാമിന് നൽകപ്പെട്ട പ്രവചനമാണിത്.
Genesis fifteen, thirteen and fourteen.
ഉൽപ്പത്തി പതിനഞ്ചിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ.
God said to Abraham, your people will be in bondage for four hundred years.
ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് സംവത്സരം പ്രവാസികളായിരിക്കും.
Then I will bring them out.
പിന്നീട് ഞാൻ അവരെ വിടുവിച്ചു കൊണ്ടുവരും.
After the deep darkness, I will bring them out.
കൂരിരുട്ടിന്റെ അനുഭവത്തിന് ശേഷം ഞാൻ അവരെ വിടുവിച്ചു കൊണ്ടുവരും.
And God chose Moses on a mountain
പിന്നെ ദൈവം പർവ്വതത്തിൽ വെച്ച് മോശയെ തിരഞ്ഞെടുത്തു ആ പ്രവചനം നിറവേറ്റുന്നതിനു വേണ്ടി.
to fulfill that prophecy. None of the prophecies go waste.
ഒരു പ്രവചനവും നിറവേറാതെ പോകയില്ല.
It took four hundred years for this prophecy to be fulfilled, but it came to pass.
போவதில்லை.
ഈ പ്രവചനം നിറവേറുവാൻ നാനൂറ് വർഷങ്ങളെടുത്തു, എങ്കിലും അവസാനം അത് നിറവേറി.
God has chosen every one of us to fulfill the prophecies which He has spoken in the world.
ഈ ലോകത്തിൽ ദൈവം നൽകിയ പ്രവചനങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടിയാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
When I stand up in the public platform with before two hundred thousand, three hundred thousand people,
രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ജനങ്ങൾക്ക് മുൻപാകെ ഞാൻ പൊതുവേദികളിൽ നിൽക്കുമ്പോൾ ദൈവം എന്നോട് പറയും,
the Lord would tell me, somebody has given their life for the gospel in this city.
ഈ പട്ടണത്തിൽ ഒരാൾ സുവിശേഷത്തിനു വേണ്ടി തന്റെ ജീവൻ വെടിഞ്ഞിട്ടുണ്ട്.
Their blood was shed.
അവരുടെ രക്തം ചിന്തപ്പെട്ടിരിക്കുന്നു.
Their wife's modesty was outraged because they preached the gospel.
സുവിശേഷം പ്രസംഗിച്ചത് നിമിത്തം ആ വ്യക്തിയുടെ ഭാര്യ മാനഭംഗപ്പെടുത്തപ്പെട്ടിരിക്കുന്നു.
Their children were killed.
അവരുടെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു.
But they were the prophecy for salvation for this city, which would happen years later.
എന്നാൽ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കേണ്ട ഈ നഗരത്തിന്റെ രക്ഷയ്ക്കു വേണ്ടിയുള്ള പ്രവചനങ്ങളാണ് അവർ നൽകിയിരുന്നത്.
My son, I have chosen you to bring my word for their prophecy to be fulfilled.
എന്റെ മകനെ, അവരുടെ പ്രവചനങ്ങൾ നിറവേറുന്നതിനു വേണ്ടി എന്റെ വചനങ്ങൾ നൽകുവാൻ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
So the platform you're standing is not your platform, not Paul Dhinakaran's platform, but the blood of the martyrs who have given their lives for the gospel years before.
അതുകൊണ്ട് നീ നിൽക്കുന്ന പ്ലാറ്റ്ഫോം പോൾ ദിനകരന്റെ പ്ലാറ്റ്ഫോമല്ല, വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷികളായി തീർന്നവരുടെ പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിലാണ് നീ ഇപ്പോൾ നിൽക്കുന്നത്.
So every time I begin to preach, I bow before the Lord and thank God for the blood of these martyrs, which is a prophecy for salvation for that city.
ഓരോ സന്ദർഭത്തിലും ഞാൻ പ്രസംഗിക്കുവാൻ തുടങ്ങുമ്പോൾ ആ നഗരത്തിന്റെ രക്ഷയ്ക്കു വേണ്ടിയുള്ള പ്രവചനമായ രക്തസാക്ഷികളുടെ രക്തത്തെയോർത്ത് ദൈവത്തിന് സ്തോത്രം കരേറ്റി ദൈവം മുൻപാകെ തലകുനിക്കുന്നു.
God raises a Moses in time for the prophecy to be fulfilled.
പ്രവചനം നിറവേറേണ്ട കാലം ആഗതമായപ്പോൾ ദൈവം ഒരു മോശയെ എഴുന്നേൽപ്പിച്ചു.
You are that Moses of today.
ഇന്നത്തെ ആ മോശ നിങ്ങളാകുന്നു.
Come up to the mountain today
ഇന്ന് പർവ്വതമുകളിലേക്ക് വരുവിൻ,
and hear God's voice.
ദൈവത്തിന്റെ സ്വരം കേൾക്കുവിൻ.
Go, Moses, and deliver my people.
മോശേ, നീ പുറപ്പെട്ടു പോയി എന്റെ ജനത്തെ വിടുവിക്ക.
Go, Moses, and deliver the people from their misery.
മോശേ, നീ പുറപ്പെട്ടു പോയി എന്റെ ജനത്തെ അവരുടെ കഷ്ടതകളിൽ നിന്ന് വിടുവിച്ച് കൊണ്ടുവരിക.
But as Moses went,
എന്നാൽ മോശ പുറപ്പെട്ടു പോയപ്പോൾ,
the Bible says in Exodus four twenty-four to twenty-six,
പുറപ്പാട് നാലിന്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ പറയുന്നു,
God came before him to kill him.
എന്നാൽ മോശയെ എതിരിട്ട് കൊല്ലുവാൻ യഹോവ വന്നു.
Every one of us ask, he was obeying God and going to do his will. Why should God himself come before him to kill him?
നമ്മൾ എല്ലാവരും ഇപ്രകാരം ചോദിക്കാറുണ്ട്, മോശ യഹോവയുടെ വാക്കുകൾ അനുസരിച്ച് ദൈവഹിതം നിറവേറ്റുവാനാണ് പുറപ്പെട്ടു പോയത്. എന്നിട്ടും എന്തുകൊണ്ടാണ് യഹോവ തന്നെ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചത്?
Look at what Zipporah, his wife, did.
നോക്കൂ, അവന്റെ ഭാര്യ സിപ്പോര എന്താണ് ചെയ്തത്?
Immediately to save her husband, she cut off the foreskin of her son and took that foreskin and put it on the feet of Moses.
തന്റെ ഭർത്താവിനെ രക്ഷിക്കുന്നതിനു വേണ്ടി ഉടനടി സിപ്പോര ഒരു കൽക്കത്തിയെടുത്തു തന്റെ മകന്റെ അഗ്രചർമ്മം ഛേദിച്ചു മോശയുടെ കാൽക്കൽ ഇട്ടു.
The feet of Moses had to be washed before he could go to deliver the people of Israel.
Israel ജനങ്ങളെ വിടുവിക്കുവാൻ പോകുന്നതിനു മുൻപ് മോശയുടെ കാലുകൾ വിശുദ്ധീകരിക്കണമായിരുന്നു.
His feet could never be washed but by the blood covenant.
രക്ത ഉടമ്പടി ഒഴികെ മറ്റൊന്നിനെക്കൊണ്ടും മോശയുടെ കാൽ കഴുകി വിശുദ്ധീകരിക്കുവാൻ സാധിക്കില്ലായിരുന്നു.
So Zipporah washed his feet with the blood covenant.
ആകയാൽ രക്ത ഉടമ്പടിയാൽ സിപ്പോര മോശയുടെ കാലുകൾ കഴുകി.
It was through circumcision God made a covenant with the people of Israel that they were their God, they were his people.
Israel മക്കൾ തനിക്ക് ജനമായിരിക്കുമെന്നും താൻ അവർക്ക് ദൈവമായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പരിച്ഛേദനയിലൂടെയാണ് ദൈവം ഇസ്രായേൽ മക്കളുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടത്.
Yes, the feet of Moses had to become beautiful to crush Satan under his feet and deliver the people of Israel.
അതെ, സാത്താനെ തന്റെ കാൽ കീഴ് ചതച്ചു കളഞ്ഞ് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുന്നതിനു വേണ്ടി മോശയുടെ കാലുകൾ കഴുകി ശുദ്ധീകരിക്കണമായിരുന്നു.
That's why the husband and the wife are equally important in God's kingdom.
അതുകൊണ്ടാണ് ദൈവരാജ്യത്തിൽ ഭർത്താവും ഭാര്യയും തുല്യ പ്രാധാന്യമുള്ളവരായി മാറിയത്.
If not for Zipporah, Moses would have died.
Zipporah അപ്രകാരം ചെയ്തിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ മോശ മരിച്ചുപോയിരിക്കും.
I thank God for my mother,
എൻ്റെ അമ്മയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു.
who protected my father and his ministry through her fasting all through her life and protected me all through her life through her Tuesday fasting.
ജീവിതകാലം മുഴുവൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിലൂടെ എൻ്റെ അമ്മ എൻ്റെ പിതാവിനെയും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയെയും സംരക്ഷിച്ചു. ചൊവ്വാഴ്ചകളിലെ ഉപവാസ പ്രാർത്ഥനകളിലൂടെ എൻ്റെ അമ്മ എന്നെ സംരക്ഷിച്ചു.
Thank God for my wife, Evangeline, for her faith, claiming every prophecy that God gives me through fasting and prayer for it to be fulfilled and for God to protect me and the ministry.
ശുശ്രൂഷയിൽ ദൈവം എന്നെ സംരക്ഷിക്കുന്നതിനും ദൈവം എനിക്ക് നൽകുന്ന ഓരോ പ്രവചനങ്ങളും നിറവേറുന്നതിനു വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഭാര്യയെയോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു.
And the same she does for our children.
ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയും എൻ്റെ ഭാര്യ അപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
Zipporah saved Moses
Zipporah മോശയെ രക്ഷിച്ചു
through that blood covenant
ആ രക്ത ഉടമ്പടിയിലൂടെ,
to make his feet beautiful.
മോശയുടെ പാദങ്ങളെ മനോഹരമാക്കി തീർക്കുന്നതിന്.
That day he rose upon the mountain and crushed Satan under his feet and delivered the Israelites.
അന്നവൻ പർവ്വത മുകളിൽ എഴുന്നേറ്റ് നിന്നു സാത്താനെ തന്റെ കാൽക്കീഴെ ചതച്ചു കളഞ്ഞു, ഇസ്രായേൽ മക്കളെ വിടുവിച്ചു.
Rise up to the mountain.
മലമുകളിലേക്ക് ഉയരുവിൻ, മലമുകളിലേക്ക് ഉയരുവിൻ.
Rise up to the mountain. Shall we look to God in prayer?
നമുക്ക് പ്രാർത്ഥനയിൽ ദൈവത്തിങ്കിലേക്ക് നോക്കാം.
Thank you, Jesus.
കർത്താവേ നന്ദി.
Let us dedicate ourselves right now.
അതിനുവേണ്ടി നമുക്കിപ്പോൾ നമ്മെ തന്നെ സമർപ്പിക്കാം.
Lord, we want your light to shine in us so that the darkness will not touch us, Lord.
കർത്താവെ, അങ്ങയുടെ വെളിച്ചം ഞങ്ങളിൽ പ്രകാശിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ അന്ധകാരത്തിനെ ഞങ്ങളെ തൊടാനാവില്ല.
Give us grace.
ഞങ്ങൾക്ക് കൃപ നൽകണമേ.
Give us the heart.
ഞങ്ങൾക്കതിനുള്ള ഹൃദയം നൽകണമേ.
Lord, give us the humility.
കർത്താവെ, ഞങ്ങൾക്കതിനുള്ള താഴ്മ നൽകണമേ.
Give us the grace to sacrifice
കർത്താവെ, ത്യാഗം സഹിക്കുവാൻ കൃപ നൽകണമേ.
and fulfill your will with all zeal, O God.
അത്യധികമായ താൽപ്പര്യത്തോടെ അങ്ങയുടെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ.
Lord, protect us from the darkness that is coming, Lord.
കർത്താവെ, വന്നുകൊണ്ടിരിക്കുന്ന അന്ധകാരത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ.
And help us to overcome it by shining more for you, Lord.
അങ്ങേക്കു വേണ്ടി പ്രകാശിക്കുന്നതിലൂടെ അന്ധകാരത്തെ കീഴടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
Give us grace.
ഞങ്ങൾക്ക് കൃപ നൽകണമേ.
Help us to protect our family and our children.
ഞങ്ങളുടെ കുടുംബത്തെയും മക്കളെയും സംരക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
We are responsible for their protection.
അവരുടെ സംരക്ഷണത്തിന് ഞങ്ങൾ ഉത്തരവാദികളാണ്.
So we will serve you, Lord.
ആകയാൽ ഞങ്ങൾ അങ്ങയെ സേവിക്കും.
Give me grace.
എനിക്ക് കൃപ നൽകണമേ.
Give us grace.
ഞങ്ങൾക്ക് കൃപ നൽകണമേ.
Lord, forgive us if we have complained and said that woman did not receive me properly. This woman did not receive me properly. So I am not going there. Forgive, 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 Lord.
ആ സ്ത്രീ എന്നെ ശരിയായി സ്വീകരിച്ചില്ല, ആ പുരുഷൻ എന്നെ ശരിയായി സ്വീകരിച്ചില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല എന്നിങ്ങനെ ഞങ്ങൾ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ.
We repent, Lord.
കർത്താവെ, ഞങ്ങൾ അനുതപിക്കുന്നു.
Now we are rising up as one body, Lord.
ഇപ്പോൾ ഏക ശരീരമായി ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നു.
Body of Jesus Christ.
യേശുക്രിസ്തുവിന്റെ ശരീരമെന്ന പോലെ
We rise in you, Lord.
ഞങ്ങൾ അങ്ങിൽ ഉയർത്തെഴുന്നേൽക്കുന്നു.
We rise in you, Lord.
ഞങ്ങൾ അങ്ങിൽ ഉയർത്തെഴുന്നേൽക്കുന്നു.
Rise up as the light of the world through us, Lord.
ഞങ്ങളിലൂടെ ലോകത്തിന്റെ വെളിച്ചമായി അങ്ങ് എഴുന്നേൽക്കണമേ.
And overcome the darkness.
അന്ധകാരത്തെ കീഴടക്കണമേ.
One last time.
അവസാനമായി ഒരു പ്രാവശ്യം കൂടി
Move mightily and touch the souls whom you have chosen to come to heaven.
അതിശക്തമായി അങ്ങ് പ്രവർത്തിക്കണമേ. സ്വർഗത്തിലേക്ക് വരുന്നതിനെ അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്ന ആത്മാക്കളെ സ്പർശിക്കണമേ.
Lord, rise up.
കർത്താവെ, എഴുന്നേൽക്കണമേ.
Every darkness in us, we cast it out in Jesus' name.
ഞങ്ങളിലുള്ള സകല അന്ധകാരത്തെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശാസിച്ചകറ്റുന്നു.
Every bitterness, we cast it out in Jesus' name.
துரத்துகிறோம்.
ഞങ്ങളിലുള്ള സകല കയ്പിനെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശാസിച്ചകറ്റുന്നു.
Every arrogance, we cast it out in Jesus' name.
ഞങ്ങളിലുള്ള ധാർഷ്ട്യത്തെ ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ ശാസിച്ചകറ്റുന്നു.
Every self-centeredness, we cast it out in Jesus' name.
ഞങ്ങളിലുള്ള സ്വയം കേന്ദ്രീകൃതമായ സ്വഭാവങ്ങളെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശാസിച്ചകറ്റുന്നു.
Every sin and lust, we cast it out in Jesus' name.
ഞങ്ങളിലുള്ള സകല പാപത്തെയും ജഡമോഹത്തെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശാസിച്ചകറ്റുന്നു.
Whatever is not of God, we cast it out in Jesus' name.
ദൈവത്തിൻ്റേതല്ലാത്ത സകലതിനെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശാസിച്ചകറ്റുന്നു.
Every unbelief, every criticizing spirit,
സകല അവിശ്വാസത്തെയും മറ്റുള്ളവരെ വിമർശിക്കുന്ന ദുരാത്മാവിനെയും
every grumbling spirit, we cast it out of our soul and our spirits in Jesus' name.
പിറുപിറുക്കുന്ന ദുരാത്മാവിനെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ ആത്മാവിൽ നിന്ന് ഞങ്ങൾ തുരത്തി ഓടിക്കുന്നു.
We release ourselves to the Holy Spirit.
ഞങ്ങൾ ഞങ്ങളെ തന്നെ പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കുന്നു.
Everybody lift your heart and say, Lord, I release myself hundred percent to you.
എല്ലാവരും ഹൃദയം തുറന്ന് ഹൃദയം ഉയർത്തി പറയുവിൻ, കർത്താവെ, ഞാൻ നൂറ് ശതമാനം എന്നെ തന്നെ വിട്ടുകൊടുക്കുന്നു.
Amen.
ആമേൻ.